നിങ്ങൾ ഈ സിനിമയിലൊക്കെ ഓരോ സീൻ മാറുമ്പോഴും നായകനും നായികയും വേഷം മാറുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലെയാണ് ഇവിടെ ഒരാൾ വേഷം മാറിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം പറയും പറഞ്ഞൂന്ന്, പിന്നെ പറയും പറഞ്ഞിട്ടില്ലെന്ന്. ഞാനിത് ആരെ പറ്റിട്ടാ പറയണേന്നല്ലേ നിങ്ങളിപ്പോ വിചാരിക്കുന്നത്? വേറെ ആരും അല്ല ഇഷ്ടാ, നമ്മുടെ മോദി തന്നെ. ഒന്ന് അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞപ്പോൾ ജീവിച്ച് കാണിക്കുകയാണ് മോദി. സുരേഷ് ഏട്ടൻ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ് നടന്ന പോലെ ആയിരുന്നു മോദി നാനൂറ് സീറ്റ് എടുക്കുമെന്ന് പറഞ്ഞു നടന്നിരുന്നത്. തൃശ്ശൂർ എടുക്കും പറഞ്ഞു പോയ സുരേഷ് ഏട്ടനെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തൃശ്ശൂരിന്റെ പരിസരത്ത് പോലും കണ്ടിട്ടില്ല. അത് വേറെ കാര്യം. രണ്ടു വട്ടം തൃശ്ശൂർ പൊക്കാൻ നോക്കിയിട്ട് പൊന്തിയിട്ടില്ല. ഇനി തൃശ്ശൂർ പൊക്കാൻ സുരേഷ് ഏട്ടൻ വല്ല ജിമ്മിലും പോകേണ്ടി വരും എന്നാ എനിക്ക് തോന്നണേ. അങ്ങനെയൊക്കെയാണ് സിനിമയിലെ ഒരു നായകന്റെ കാര്യം. പക്ഷേ നമ്മൾ പറഞ്ഞു വരുന്നത് സിനിമയിലെ മെയിൻ നായകന്റെ കാര്യാട്ടാ. നമ്മുടെ ഈ നായകന് ഒറ്റ ഒരു കുഴപ്പേ ഉള്ളൂ, ഒടിയൻ മായം മാറുന്ന പോലെ ജനങ്ങളുടെ മുന്നിൽ മായം മാറിക്കൊണ്ടിരിക്കും. ഒടിയൻ പാർട്ട് ടു ഇറക്കാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ നമുക്ക് മോദിനെ ഇറക്കാം. കാരണം മോഹൻലാൽ അഭിനയിക്കണേക്കാ സൂപ്പറായിട്ട് മോദി അഭിനയിച്ചു കാണിക്കും. ഇത്രയും വലിയൊരു കലാകാരൻ നമ്മുടെ മുന്നിലുണ്ടാവുമ്പോ എന്തിനാ വെറുതെ മോഹൻലാലിനെയും സുരേഷ് ഗോപിനെയും തപ്പിപ്പോണത്? മോദി, നിങ്ങളൊരു നടനാകണമെന്ന് നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങളതായിരിക്കും. അങ്ങനെ തകർത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ് നടൻ മോദി. നാനൂറ് സീറ്റ് നേടുമെന്ന് ഊണിലും ഉറക്കത്തിലും പറഞ്ഞുകൊണ്ടിരുന്ന ആളാണ് ഇപ്പോൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ പറഞ്ഞിട്ടില്ലേ പറഞ്ഞിരിക്കുന്നത്. നാനൂറ് സീറ്റ് നേടുമെന്നത് ഞാൻ പറഞ്ഞതല്ല, ജനങ്ങളവരുടെ അഭിപ്രായം പറഞ്ഞതാണെന്നാണ് ഇപ്പോഴത്തെ മോദിയുടെ നുണപ്പറച്ചിൽ. മോദി, നിങ്ങൾ ഇതുപോലെയാണ് അഭിനയിക്കുന്നത് ഉണ്ടെങ്കിൽ ജനങ്ങൾ അധികം വൈകാതെ തന്നെ നിങ്ങളെ ഈ സിനിമാ ഫീൽഡിൽ നിന്നും പുറത്താക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.